ഹായ്, ഇന്ന് മുട്ടത്തോരനാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് ചെയ്യുന്നത്. തോരന് ചേർക്കാനുള്ള ചേരുവകൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരു തക്കാളിപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക് അരിഞ്ഞെടുത്തത്, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ തിരുമിയത്, അരമുറി ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു ആറ് മുട്ട ഞാനൊരു ബൗളിലേക്ക് ഉടച്ചൊഴിച്ചിട്ടുണ്ട്. അതിന് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ചൂടായ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് ഇവയിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഒന്ന് വഴണ്ട് വരുമ്പോൾ സവാള ചേർത്ത് വഴറ്റി കൊടുക്കണം. സവാള ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. സവാളയുടെ പച്ച ചുവയൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. അയണും വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയ ക്യാപ്സിക്കം വിളർച്ചയെ തടയാൻ സഹായിക്കുന്നു. ക്യാപ്സിക്കത്തിൽ ധാരാളം കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ ബി സിക്സും അടങ്ങിയിട്ടുണ്ട്. ക്യാപ്സിക്കം ഒരുപാട് സമയം വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. അത് കഴിഞ്ഞാൽ ഉടനെ തക്കാളിപ്പഴം ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിപ്പഴം ആഡ് ചെയ്തിട്ട് തേങ്ങ നമുക്ക് ഇപ്പോഴേ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. പച്ചക്കറികളെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് കഴിഞ്ഞാൽ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള അടിച്ചു വെച്ചിട്ടുള്ള മുട്ട കൂടി നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കണം. മുട്ട ചേർക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മുട്ട ചേർക്കുക. അത് കഴിഞ്ഞ് മുട്ട ചേർത്ത് കഴിഞ്ഞാലുടനെ ഫ്ലെയിം അല്പം കൂട്ടി വെച്ചിട്ട് തന്നെ മുട്ട ഇളക്കി എടുക്കുക. തക്കാളിപ്പഴം ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുട്ടയ്ക്ക് ഒരല്പം വെള്ളത്തിൻ്റെ അംശം പോലെ തോന്നും. മുട്ട ഒരു പകുതി വെന്ത് കഴിയുമ്പോൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. മുഴുവനായിട്ടും വേവേണ്ട, ഒരു പകുതി വെന്ത് കഴിയുമ്പോൾ തേങ്ങ ആഡ് ചെയ്ത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി തോത്തി എടുക്കണം. തക്കാളിപ്പഴത്തിൻ്റെ ജലാംശം ഉള്ളത് കൊണ്ട് മുട്ട വളരെ റോസ്റ്റായിട്ട് വരില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന മുട്ടത്തോരനായിരിക്കും കിട്ടുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും മുട്ടത്തോരൻ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. കുഞ്ഞുങ്ങൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന രീതിയിലും ഇഷ്ടപ്പെടുന്ന രീതിയിലുമാണ് മുട്ടത്തോരൻ തയ്യാറാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കണം.